നമസ്കാരം. Welcome to the brand new episode of BMH Doctors Chat. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് BMH ഹോസ്പിറ്റലിലെ senior consultant dermatologist and cosmetologist Doctor Sabine ജോസഫാണ്. Welcome ma'am.
Hello.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വറീഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്കിൻ ഡിസീസസ്, സ്കിൻ പ്രൊട്ടക്ഷൻ. ഒത്തിരി പ്രൊസീജിയേഴ്സും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയയാണ് സ്കിൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ കേട്ടുവരുന്ന ഏറ്റവും പുതിയ ടെക്നോളജി എന്ന് പറയുന്നത് ലേസർ ട്രീറ്റ്മെൻറ്റ് ആണ്. ശരീരത്തിലെ അമിത രോമ വളർച്ചയെ കൺട്രോൾ ചെയ്യുന്നതിന് ഒത്തിരി പ്രൊസീജിയേഴ്സ് അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതും ലേസർ ട്രീറ്റ്മെൻ്റ് ആണ്. മാം, എന്താണ് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ്?
ലേസർ എന്ന് ഉദ്ദേശിക്കുന്ന light amplification by stimulated emission of radiation. അതായത് നമ്മളൊരു ലൈറ്റ് ബേസ്ഡ് ഡിവൈസാണ്, ലൈറ്റ് ബേസ്ഡ് തെറാപ്പിയാണ്. നമ്മൾ ഈ ഒരു പ്രത്യേക വേവ് ലെങ്തിലുള്ള രശ്മികളെ നമ്മുടെ സ്കിന്നിലൂടെ ആംപ്ലിഫൈ ചെയ്ത് നമ്മളത് ഏതിനെയാണോ ടാർഗറ്റ് ചെയ്യുന്നത്, ഇപ്പോൾ ഹെയർ റിഡക്ഷൻ ലേസർ ആണെങ്കിൽ ഹെയറിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ഡിവൈസ് ഉപയോഗിക്കുമ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, ഹെയറിനെ മാത്രം ഇതെങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. ഹെയർ ഫോളിക്കിൾസിന് കളർ കൊടുക്കുന്ന പിഗ്മെൻ്റാണ് മെലാനിൻ. അപ്പോൾ ഈ മെലാനിനെയാണ് ബേസിക്കലി ഈ ലൈറ്റ് ടാർഗറ്റ് ചെയ്യുക. മെലാനിൻ ഈ ലൈറ്റ് അബ്സോർബ് ചെയ്ത് ആ മെലാനിൻ അടങ്ങിയ ഹെയർ ഫോളിക്കിൾസ് നശിക്കപ്പെടുന്നു. എന്നാൽ നമ്മുടെ സ്കിന്നിൻ്റെ മേൽ പൊള്ളലുകളോ ഡാമേജ് ഒന്നും വരാതെ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള ഹെയറിനെ മാത്രമാണ് ഇത് ബാധിക്കുന്നത്.
ഓക്കെ, അപ്പം ഇതിൽ റേഡിയേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിയാണോ ഇത് ചെയ്യുന്നത്?
അത് ആ ലേസറിൻ്റെ ആബ്രിവേഷനകത്ത് ലാസ്റ്റ് ഒരു റേഡിയേഷൻ എന്നൊരു വാക്ക് വരുന്നതുകൊണ്ട് ഒരിക്കലും ഇതൊരു റേഡിയേഷൻ ബേസ്ഡ് ട്രീറ്റ്മെൻറ്റ് അല്ല. ഇത് വളരെ സേഫായിട്ടുള്ള ലൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്.
ഇതിൽ യൂസ് ചെയ്യുന്ന ഈ ലൈറ്റ് റേഡിയേഷൻ വരുന്നില്ലെന്ന് പറഞ്ഞു, അത് സ്കിന്നിനെ വേറെ ഏതെങ്കിലും രീതിയിൽ ഡാമേജ് ആക്കുന്ന ഒരു പ്രൊസീജിയറാണോ?
എല്ലാവരും അതും ഒരു ക്വസ്റ്റ്യനാണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഇത് റേഡിയേഷൻ അല്ലെങ്കിൽ പോലും ഇത് ഉപയോഗിച്ചാൽ ഭാവിയിലേക്ക് എന്തെങ്കിലും ദോഷം വരുമോ, സ്കിന്നിൽ ക്യാൻസർ വരുമോ, അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി അഫക്റ്റ് ചെയ്യുമോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഒരിക്കലും ഇത് വളരെ സേഫാണ്.
ഈ സേഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ശരീരത്തിലെ എല്ലാ ഭാഗത്തെ ഹെയർ റിമൂവലിനും ഇത് സാധ്യമായിട്ടുള്ളൊരു പ്രൊസീജിയറാണോ?
laser hair reduction എന്ന് പറയുമ്പം നമ്മൾ ഉപയോഗിക്കുന്ന ആ ലെങ്ത്, വേവ് ലെങ്ത്തിലുള്ള ലൈറ്റ്സ് നമ്മുടെ ഒരു ബോഡിയിലുള്ള ഏത് ഭാഗത്തുള്ള രോമത്തെയും നീക്കം ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫ്രീക്വൻസി അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലൂവൻസ് ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും എത്രമാത്രം നമുക്ക് ലൈറ്റ് വേണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക.
ഓക്കെ, ഇത് എത്ര ഡ്യൂറേഷനിൽ, അല്ലെങ്കിൽ ഒരു ഇപ്പം നമ്മൾ കയ്യിൽ ഒരു ഹെയർ റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എത്ര സെഷൻസ് നമുക്കതിന് വേണ്ടി വരും? ഡിപ്പെൻസ് ആണോ അതോ ഫേസിലത് കയ്യിൽ കാലിലെന്നൊക്കെ പറയുമ്പം അത് ഡിപ്പെൻഡ് ആണോ? എന്ന് വെച്ചാൽ ഒരു ഇത്ര ഇത്ര സെഷൻ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നമ്മൾ ആദ്യമായിട്ടൊരു പേഷ്യൻ്റ് വരുമ്പം നമ്മൾ ആ പേഷ്യൻ്റെ ഹെയർ ഒന്ന് അസസ് ചെയ്യാറുണ്ട്. അതായത് ആ ഹെയറിൻ്റെ തിക്നെസ്, കളർ, ഡെൻസിറ്റി ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളിത് തീരുമാനിക്കുക. ഒരിക്കലും ഇതൊരു വൺ ടൈം പ്രൊസീജിയർ അല്ല. എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരു തവണ ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ട് മാറുമോ? ഒരിക്കലും ഇല്ല. ഓരോ സെഷനിലും നമുക്കൊരു 25% റിഡക്ഷൻ മാത്രമേ കിട്ടുകയുള്ളൂ. ഏകദേശം ശരാശരി ഒരു 8 മുതൽ 10 സെഷൻസ് വരെ വേണ്ടി വരാം. ഒരു 4 സെഷൻ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് കണ്ടു തുടങ്ങും. അതിൻ്റെ സെഷൻസ് പിന്നീട് തീരുമാനിക്കുന്നത് പോലും അതിൻ്റെ റിസൾട്ട്സ് കണ്ടുകൊണ്ടാണ്.
അപ്പം ഇനിഷ്യലി എത്ര ഡ്യൂറേഷൻ എടുക്കും? അതിപ്പം ഒരു സെഷൻ ചെയ്തു ഇത്ര ഡേയ്സ് കഴിഞ്ഞിട്ടെന്നാണോ അതോ ഇത്ര മന്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സെഷൻ എന്നാണോ പറയുന്നത്?
ഓക്കെ, ഒരു സെഷൻ നമ്മൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിന് ശേഷമായിരിക്കും അടുത്ത സെഷൻ നമ്മൾ ക്യാരി ഔട്ട് ചെയ്യുക.
OPയിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ട് ഇപ്പം ലേസർ ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട് വരികയാണ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി നമുക്ക് അത് ചെയ്യാനായിട്ട് പോസിബിൾ ആണോ, അതോ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണോ നിങ്ങൾ അത് ചെയ്യുന്നത്?
ആദ്യമായിട്ടൊരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മളൊന്ന് അസസ് ചെയ്യാറുണ്ട്. ഹെയർ, അതായത് എക്സസീവ് ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഹൈപ്പർ ട്രൈക്കോസിസ് അല്ലെങ്കിൽ ഹിർസൂട്ടിസം, എന്തെങ്കിലും ഒരു കാരണം കൊണ്ടും അമിതമായിട്ട് രോമം വളരാം. ഫാമിലിയിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഫെമേലിയൽ ട്രേറ്റ്, വീട്ടിലെല്ലാവർക്കും ഇത്തിരി രോമമൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കും കുറച്ച് ഹെയറൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ അതിന് മുന്നേ നമുക്ക് അണ്ടർലൈങ് എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും അസസ് ചെയ്യണം. അതിൻ്റെ കൂടെ ലേസറും കൂടെ കൊടുക്കുമ്പോഴായിരിക്കും നല്ല ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുക. പ്രത്യേകിച്ചും PCOS ഉള്ള കുട്ടികൾ ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട്, PCOD ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് അതും ഇതുമൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഹോം റെമഡീസൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അത് മാത്രം പോരാ, നമ്മളെപ്പോഴും ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒരു റെഫറൻസ് എടുത്തതിന് ശേഷം എന്നാൽ മാത്രമേ ലേസർ ഇഫക്റ്റീവ് ആവുകയുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പം മെയിൽ ഈ ചെവിയിലൊക്കെ ഹെയർ വരുന്ന മെയിൽ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള പുരുഷന്മാരിൽ ഇപ്പം ചെവിയിലെ ഹെയർ വൈറ്റ് കളറാവുന്നു, അല്ലെങ്കിൽ കയ്യിലെ ഹെയർ വൈറ്റ് കളറാവുന്നു, അങ്ങനെയുള്ള സമയത്ത് ഈ laser hair removal പോസിബിൾ ആണോ?
ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഹെയറിൽ അടങ്ങിയിരിക്കുന്ന പിഗ്മെൻറ്റ് മെലാനിൻ, ആ മെലാനിൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ആ ലൈറ്റ് അബ്സോർബ് ആവുള്ളൂ. അപ്പോൾ ഗ്രേ ഹെയർ അല്ലെ വൈറ്റ് ഹെയറിൽ എന്താ സംഭവിക്കുക? മെലാനിൻ്റെ അഭാവം ഉണ്ടാവും. അപ്പോൾ ഗ്രേ ഹെയർ അല്ലെ വൈറ്റ് ഹെയർ ഒരിക്കലും ലേസർ ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അതിന് ഇലക്ട്രോളിസിസ് പോലെയുള്ള കാര്യങ്ങൾ വേണ്ടി വരും.
പക്ഷെ നമുക്ക് ചെവിയിലുള്ള ഈ ഹെയർ ഗ്രോത്ത് നമുക്ക് laser hair removal വെച്ചിട്ട് റിമൂവ് ചെയ്യാനുള്ള,
അതായത് സ്ത്രീകളിലാണേലും പുരുഷന്മാരിലാണേലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സ്ത്രീകൾ വരുമ്പം കൂടുതലായിട്ട് അവർ ചോദിക്കുന്ന ഫേഷ്യൽ ഹെയർ, അതിൻ്റെ പോലെ തന്നെ നമ്മുടെ അണ്ടർആംസ്, കാല്, കൈകൾ, ആ ഭാഗങ്ങൾ. മെയിൽസിൽ വരുമ്പം അവരിപ്പോൾ ഒരു ഷർട്ട് അല്ലെങ്കിൽ ടീ ഷർട്ട് ഇടുമ്പോൾ അവരുടെ ചെസ്റ്റിൻ്റെ എബവ് ആ നെക്ക് ലൈനിൽ വരുന്ന എക്സസീവ് ഹെയർ, അല്ലെ ബിയേർഡ് ലൈൻ ട്രിം ചെയ്യാൻ വേണ്ടി, പിന്നെ ഇയറിൻ്റെ അവിടെ വരുന്ന ഹെയർ, ബാക്ക് ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാൻ അവർ ചോദിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതുമാണ്.
ഈ ലേസർ ലൈറ്റ് അടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് വേദന ഉണ്ടാകുന്ന ഒരു പ്രൊസീജിയറാണോ ഇത്?
നേരത്തെയൊക്കെ ലേസേഴ്സ് എന്ന് പറയുമ്പം ഇത്തിരി പെയിനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ലേസർ മെഷീൻസിൽ അതിനുള്ളിൽ തന്നെ ഒരു കൂളിംഗ് ഇതുണ്ട്. അപ്പോൾ നമുക്കിത് ഒട്ടുമേ പെയിൻഫുൾ അല്ല. ഇനി അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരിൽ നമ്മൾ നമ്പ് ചെയ്യാൻ വേണ്ടി നമ്പിങ് ക്രീംസ് ഉപയോഗിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഫേഷ്യൽ ഏരിയയിൽ. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 45 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യിക്കും. അതിനുശേഷം ചെയ്ത് കഴിഞ്ഞാൽ ഇതൊട്ടും പെയിൻഫുൾ അല്ല.
ഓക്കെ.
ബോഡി പാർട്സിൽ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ക്രീംസ് ഒന്നും ഉപയോഗിക്കാറില്ല, അതിൻ്റെ ആവശ്യം വരാറുമില്ല.
ഇഞ്ചക്ഷൻസ് ഒന്നും മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ല അല്ലേ?
ലേസറിന് ഒരിക്കലും ഇഞ്ചക്ഷൻസ് കൊടുത്ത് മരപ്പിച്ചിട്ട് ചെയ്യേണ്ട ഒരു പ്രൊസീജിയറേ അല്ല. അത് ഭയങ്കര സ്കിൻ ഫ്രണ്ട്ലി പ്രൊസീജിയറാണ്.
ഒരാൾ ലേസർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് OPയിലോട്ട് വരുമ്പോൾ അതിൽ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് എടുക്കേണ്ടതുണ്ടോ?
ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഷേവ് ചെയ്തിട്ടൊക്കെ വരട്ടെ, അല്ലെങ്കിൽ ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നാൽ നമുക്കത് അസസ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ ശരിക്കും അവരുടെ നോർമൽ ഹെയർ എങ്ങനെയാണോ ആ രീതിയിൽ നമുക്കൊന്ന് കണ്ടിട്ട് അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ലേസറിന് പേഷ്യൻ്റ് വരുമ്പം നമ്മളാണ് ആദ്യത്തെ തവണ ഒന്ന് ഷേവ് ചെയ്ത് വിടാറ്. അതിന് അപ്പം ഞങ്ങൾക്ക് കൂടുതൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. അത് ഫസ്റ്റ് സെഷനിൽ മാത്രം. അതിനുശേഷം അവർക്ക് ഇൻ ബിറ്റ്വീൻ the sessions എന്തായാലും കുറച്ച് രോമങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 25 to 30% ഹെയറേ റിഡക്ഷൻ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഹെയർ ഉണ്ടാവാം. അത് അവർക്ക് ലേസർ ചെയ്യുന്നതിൻ്റെ ആ പീരീഡിൻ്റെ അല്ലാത്ത സമയങ്ങളിൽ റേസർ ഉപയോഗിച്ച് റിമൂവ് ചെയ്യാം. ഈ ലേസർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വാക്സിങ്, ത്രെഡിങ്, ബ്ലീച്ചിങ്, പ്ലക്കിങ് മുതലായവയൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള ഹെയർ നമ്മളിപ്പോൾ ഷേവ് ചെയ്യുമ്പം മേളിൽ സർഫസിലുള്ള ഹെയർ മാത്രമേ പോകുന്നുള്ളൂ. ഉള്ളിലുള്ള ഹെയർ നമുക്കെപ്പോഴും മെലാനിൻ അടങ്ങിയ ഹെയർ ഉണ്ടാവണം. അത് കംപ്ലീറ്റായിട്ട് നമ്മളത് കളഞ്ഞാൽ, ഇപ്പം ഒന്ന് പ്ലക്ക് ചെയ്തു, എല്ലാവരും പറയാറില്ലേ ചിന്നിലെ ഹെയറൊക്കെ അവർ പ്ലക്ക് ചെയ്ത് കളയുമെന്ന്. പ്ലക്ക് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് അടുത്ത തവണ ലേസർ ചെയ്യുമ്പം അതിൻ്റെ ഉള്ളിൽ ഹെയർ ഉണ്ടാവില്ല. അപ്പോൾ അതൊരു വേസ്റ്റാണ് ആ ഒരു പ്രൊസീജിയർ ഇങ്ങനെ പോയാൽ.
നമ്മളൊരു സെഷൻ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു ഇൻസ്ട്രക്ഷൻസ് തരുമല്ലോ. അതുപോലെ ഈ ലേസർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സെഷൻ വരെ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തിലേക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടോ?
ഉറപ്പായിട്ടും നമ്മളൊരു ലേസർ ഒരു സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നെങ്കിൽ അതിന് ജസ്റ്റ് മുന്നേ വന്ന് ലേസർ ചെയ്യാൻ പാടില്ല. കാരണം അത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല സൺ എക്സ്പോഷർ ഉണ്ടാവാം. ദോ നമ്മൾ സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ചാണ് പോകുന്നതെങ്കിൽ പോലും നമ്മൾ ലേസർ ചെയ്തിട്ട് ഭയങ്കരമായിട്ടൊരു സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ ബീച്ചിൽ സീയിലൊക്കെ ഇറങ്ങുന്നവർ, സ്വിമ്മിങ്ങിന് പോകുന്നവർ, അതൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട് 2-3 ഡേയ്സിലേക്ക്.
2-3 ഡേയ്സ് മാത്രമേ ഇത് നോക്കേണ്ട ആവശ്യമുള്ളൂ.
നമ്മൾ സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ എപ്പോഴും വേണം, പക്ഷേ ത്രൂ ഔട്ട് എന്തായാലും ഏത് പ്രൊസീജിയേഴ്സ് നമ്മളിപ്പോൾ സലൂണിലൊരു ഫേഷ്യൽ ചെയ്താൽ പോലും നമ്മൾ സൺ പ്രൊട്ടക്ഷൻ വേണ്ടതാണ്.
ത്രൂ ഔട്ട് വേണം.
അതെല്ലാവർക്കും അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം എന്നില്ല, പക്ഷെ നമ്മളത് സ്ട്രിക്റ്റായിട്ട് ക്യാരി ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിടാറുണ്ട്.
ഓക്കെ. അപ്പം ഇത് നമ്മൾ ഈ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇഫക്റ്റ് എന്തായിരിക്കും?
നമ്മൾ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു പിഗ്മെൻറ്റേഷൻ ആ ചെയ്ത ഭാഗത്തൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അത് നെക്സ്റ്റ് സെഷനിൽ അത് പോവോ, ഇല്ല അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുമോ?
ലേസർ ചെയ്യുമ്പോൾ അതൊക്കെ മാറാറുണ്ട്. അതൊക്കെ ഒരു ടെമ്പററി കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ആഫ്റ്റർ പ്രൊസീജിയർ സ്കിൻ കെയർ വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ലേസർ ഹെയർ റിമൂവലിന് ഇത്ര ഡിമാൻഡ് വരാനുള്ള കാരണം എന്താ?
ഈ നാളുകളിൽ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സാണ് laser, especially laser hair reduction.
പണ്ട് നമുക്ക് ഈ വാക്സിങ്, ത്രെഡിങ് അല്ലെങ്കിൽ ബ്ലീച്ചിങ്, പ്ലക്കിങ് ഇങ്ങനത്തെ മെഷേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സപ്പോസ് നമ്മളൊരു വാക്സ് ചെയ്താൽ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം, എന്നാൽ പിന്നെ നമുക്കത് ചെയ്യേണ്ടി വരും. റിപ്പീറ്റഡ് സെഷൻസിൽ എന്നത് കംപ്ലീറ്റ് റിമൂവലും അല്ല. പക്ഷേ ലേസർ ഹെയർ റിഡക്ഷൻ, ആ റിഡക്ഷൻ എന്നുള്ളത് ഞാൻ സ്പെസിഫൈ ചെയ്യുന്നു, ഇത് കംപ്ലീറ്റ് റിമൂവൽ അല്ല. 80 to 90% hair ആണ് നമുക്ക് മാറിപ്പോകുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടേം ഒരു എന്താ പറയുക ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പോലെ നമുക്ക് വീണ്ടും റിപ്പീറ്റഡ്ലി വാക്സ് ചെയ്യാൻ പോകണ്ട. പിന്നെ ഇത് പെയിൻലെസ് ആണ്. അതുകൊണ്ട് ലേസറിന് ഇത്ര ഡിമാൻഡ്.
ഇത് ഏത് ഏജ് മുതൽ ആൾക്കാർക്ക് ചെയ്യാനായിട്ട് പറ്റും?
യൂഷ്വലി ഒരു 18 ഇയേഴ്സ് പ്ലസ് ആണ് നമ്മൾ പറയുക. അതേമാതിരി തന്നെ നമുക്ക് ഗ്രേ ഹെയർ ആകുന്നതിന് മുന്നേ ഇപ്പം ചില ആൾക്കാർ വരാറുണ്ട് ഒരു 45-50 ഒക്കെ ആകുമ്പം. അപ്പോൾ അവർക്ക് നോക്കുമ്പം അവർക്കൊരു അണ്ടർലൈങ് ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടാവാം, പ്ലസ് ഒത്തിരി ഗ്രേ ഹെയർ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് ലേസർ ചെയ്താൽ അത് എഫക്റ്റീവായിട്ട് അവരുദ്ദേശിക്കുന്ന റിസൾട്ട്സ് കിട്ടില്ല. അപ്പോൾ ഗ്രേ ഹെയർ ഉള്ളവർക്ക് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഫിലിം ആക്ടേഴ്സ് എല്ലാം കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ലേസർ ഹെയർ റിമൂവലാണോ അതോ?
എല്ലാ ആക്ടേഴ്സും ആക്ട്രസുമാരും definitely lasered hands and legs ആയിരിക്കും, നമുക്ക് അറിയാം. കാരണം അതൊരു പെർമനൻറ്റ് റിഡക്ഷൻ അല്ലേ, അപ്പം അവർക്ക് അതായിരിക്കും ഏറ്റവും ഉചിതവും.
ഇത് ഭയങ്കര ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണെന്നാണ് പരക്കെ സംസാരിക്കുന്നത്. അങ്ങനെയാണോ അതോ നമ്മൾ ഇപ്പം പാർലറിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന പൈസ അത് വേർത്താവുന്ന ഒരു പ്രൊസീജിയറാണോ laser hair removal?
ഡെഫിനറ്റ്ലി അതൊരു കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അത് ലോങ് ടേം അല്ലെങ്കിൽ ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ പെടും. അതുകൊണ്ട് തന്നെ ലേസർ മെഷീൻസൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവാണ്. എന്നാലും നമ്മൾ ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ട് പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പം കുറച്ചുകൂടെ അഫോർഡബിളായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. സാധാരണ പ്രൊസീജിയേഴ്സിനെക്കാട്ടും കുറച്ചുകൂടെ കോസ്റ്റ് ഉണ്ടാവും.
മാം, ഞാനിപ്പം എൻ്റെ ഹെയർ റിമൂവ് ചെയ്തു എന്ന് വിചാരിക്കും. ലേസർ ഹെയർ ട്രീറ്റ്മെൻറ്റിലൂടെ എൻ്റെ കയ്യിലെ ഹെയർ റിമൂവ് ചെയ്തു. പിന്നീടൊരു അവസരത്തിൽ എനിക്ക് ഈ ഹെയർ വേണം എന്ന് തോന്നിയാൽ അത് പോസിബിൾ ആയിരിക്കുമോ?
അതൊരു ടഫ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പിന്നീട് ഹെയർ വരാനുള്ള ചാൻസ് കുറവാണ്. ഒരു 80 to 90% hair അല്ലേ പോകുന്നുള്ളൂ. പിന്നീടുള്ള ഹെയർ എല്ലാം വളരെ ഫൈൻ ഹെയർ ആയിരിക്കും.
എന്തുകൊണ്ടാണ് കുറേ ലേസർ ഹെയർ റിക്വസ്റ്റ്, അതായത് OPയിൽ കൺസൾട്ടേഷൻ വരാനുള്ള കാരണം എന്താ? അവരുടെ മേജറായിട്ട് അവർ പറയുന്ന കൺസേൺസ് എന്തൊക്കെയാണ്?
കുട്ടികൾ, അതായത് നമ്മളൊരു 18 ഇയേഴ്സ് അല്ലെ +1 +2-നൊക്കെ പഠിക്കുന്ന കുട്ടികൾ എപ്പോഴും പറയും ഹൈസ്കൂൾ മുതലേ അവർക്ക് മീശയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരുടെ കൂടെയുള്ളവർ അവരെ കളിയാക്കാറുണ്ട്. അപ്പോൾ ആ പ്രായത്തിൽ നമുക്കറിയാം അത് അവരുടെ കോൺഫിഡൻസിനെ വളരെയേറെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവർ കോൺഫിഡൻ്റ് അല്ലെങ്കിൽ അവരുടെ അക്കാഡമിക്സിലാണെങ്കിലും ഒരു സോഷ്യൽ ലൈഫിലും അവരൊന്ന് ഉൾവലിയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ 18 ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കങ്ങനെ ചെയ്തു കൊടുക്കാം. ആ ലാക്ക് ഓഫ് കോൺഫിഡൻസ് വരാതെ നോക്കുന്നു. അപ്പോൾ ലേസർ ചെയ്ത് കഴിയുമ്പം അവരും ഹാപ്പിയാണ്.
Thank you doctor.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഓരോ പേഷ്യൻസിന് വരുമ്പോഴത്തേക്കും അവരുടെ സ്കിന്ന് യുണീക്കാണ്, അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അപ്പം ഏതൊരാളും ലേസർ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ എടുത്ത് പ്രോപ്പറായിട്ടുള്ള ചെക്കപ്പുകളൊക്കെ നടത്തിയിട്ട് വേണം laser hair removal option opt ചെയ്യാനായിട്ട്.
ഉറപ്പായിട്ടും എപ്പോഴും ഡോക്ടറിനെ കണ്ട് അവരുടെ സ്കിൻ നമ്മൾ അസസ് ചെയ്ത് ഹെയറൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് ഓപ്റ്റ് ചെയ്യുക.
ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് Doctor Sabine Joseph, Senior Consultant Dermatologist and Cosmetologist, BMH Hospital, Thodupuzha. ഡോക്ടറുടെ സേവനം നമുക്കിവിടെ എല്ലാ ദിവസവും അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർ OPയിൽ വന്ന് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ ബൈ.